നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് La Liga യിൽ നടക്കുന്ന ഒൻപതാം റൗണ്ട് പോരാട്ടത്തിൽ ബാഴ്സലോണ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഡിപ്പോർട്ടിവോ അലാവസാണ് അവരുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് ഈ ഒരു മത്സരം നമുക്ക് കാണാൻ കഴിയുക. അലാവസിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. സമീപകാലത്ത് തകർപ്പൻ പ്രകടനം പുറത്തെടുക്കാൻ ഹാൻസി Flick ഇന് കീഴിൽ ബാഴ്സലോണക്ക് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ Champions League മത്സരത്തിൽ യങ് ബോയ്സിനെ എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ എഫ് സി ബാഴ്സലോണ ഈ മത്സരത്തിന് വരുന്നത്. ഏതായാലും ഈ മത്സരത്തിനുള്ള സ്ക്വാഡിനെ അവരുടെ പരിശീലകനായ Flick ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗോൾ കീപ്പർ ഷെസ്നി ഈ സ്ക്വാഡിൽ ഇടം നേടിയിട്ടില്ല. ഏതായാലും ആ ഒരു സ്ക്വാഡ് നമുക്കൊന്ന് പരിശോധിക്കാം. Cubarsi, Balde, Inigo Martinez, Ferran Torres, Pedri, Robert Lewandowski, Ansu Fati, Raphinha, Inaki Pena, Pablo Torre, Casado, Pau Victor, Lamine Yamal, Frenkie de Jong, Jules Kounde, Eric Garcia, Astralaga, Fort, Gerard Martin, Dominguez, Jacobo Shively ഇവരാണ് ബാഴ്സലോണയുടെ സ്ക്വാഡിൽ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ഇനി എഫ് സി ബാഴ്സലോണയുടെ ഒരു പോസിബിൾ ലൈനപ്പ് എങ്ങനെയായിരിക്കും അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം നാല് രണ്ട് മൂന്ന് ഒന്ന് എന്ന ആ ഒരു ഫോർമേഷൻ ആയിരിക്കും Flick ഈ ഒരു മത്സരത്തിൽ ഉപയോഗപ്പെടുത്തുക. ഗോൾ കീപ്പറായിക്കൊണ്ട് ഇനാക്കി പെന തന്നെയായിരിക്കും. അതുപോലെ തന്നെ സെൻട്രൽ ബാക്കുമാരുടെ പൊസിഷനിൽ പൗ കുബാർസിയും ഇനീഗോ മാർട്ടിനസുമായിരിക്കും ഉണ്ടാവുക. വിങ് ബാക്ക് പൊസിഷനിൽ ഹൂൾസ് കൂണ്ടയും അലജാൻഡ്രോ ബാൾഡെയും ഉണ്ടാകും. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ കളിക്കുന്നത് ഒരാൾ എറിക് ഗാർഷ്യ ആയിരിക്കും, അതുപോലെ തന്നെ മാർക്ക് കസാഡോയും ഉണ്ടാകും. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ പൊസിഷനിൽ വരിക Pedri ആയിരിക്കും. അതായത് മുന്നേറ്റ നിരയിലേക്ക് അദ്ദേഹം കയറി കളിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ട് വിങ്ങുകളിലുമായിക്കൊണ്ട് ലാമിൻ യമാലും Raphinha യും ഉണ്ടാകും. സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിൽ Robert Lewandowski ആയിരിക്കും ഉണ്ടാവുക. ഇങ്ങനെയാണ് എഫ് സി ബാഴ്സലോണയുടെ ഒരു പോസിബിൾ ലൈനപ്പ് വരുന്നത്. ഏതായാലും മികച്ച ഒരു വിജയം ഇപ്പോൾ ബാഴ്സ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. എട്ട് മത്സരങ്ങളിൽ ഏഴ് വിജയങ്ങൾ ബാഴ്സലോണ നേടിയിട്ടുണ്ട്. ഒസാസുനക്കെതിരെയുള്ള മത്സരത്തിൽ അവർ പരാജയപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. ഇരുപത്തിയൊന്ന് പോയിന്റാണ് ബാഴ്സലോണക്കുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് അത് ഇരുപത്തിനാലാക്കി ഉയർത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.